തദ്ദേശ വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതി നോട്ടീസ്. കോൺഗ്രസും മുസ്ലിം ലീഗും നൽകിയ ഹർജിയിലാണ് നടപടി. ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്കുകളില്ലാതെയുള്ള വാർഡ് വിഭജനം ഏകപക്ഷീയമാകില്ലേ എന്ന് കോടതി ചോദിച്ചു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വിവരങ്ങൾ എന്താണ്?
വീണ, തദ്ദേശ വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട കേസിലാണിപ്പോൾ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനുമൊപ്പം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും നോട്ടീസ് നൽകിയിട്ടുള്ളത്. വാർഡ് പുനർവിഭജനം ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസും മുസ്ലിം ലീഗുമാണ് ഇത്തരത്തിൽ ഹർജി നൽകിയിട്ടുള്ളത്. ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത് നേരത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ശേഷം ആ കണക്കിന്റെ അടിസ്ഥാനത്തിലുള്ള വാർഡ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞതുമാണ്. അതിനുശേഷം സെൻസസ് നടക്കാതെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് കൃത്യമായ രേഖകളും കണക്കുകളുമില്ലാതെ വാർഡ് പുനർവിഭജനം നടത്തുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്, അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഹർജി സുപ്രീം കോടതിക്ക് മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. അത്തരത്തിൽ കൃത്യമായ കണക്കുകളില്ലാതെയുള്ള വാർഡ് വിഭജനം ഏകപക്ഷീയമാകില്ലേ എന്ന് വാക്കാലുള്ള ചോദ്യം സുപ്രീം കോടതി ചോദിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻസസ് നടക്കേണ്ടിയിരുന്നതാണ്, ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് വാർഡ് പുനർവിഭജനം എന്ന വിശദീകരണമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും വിഷയം വിശദമായി പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി സംസ്ഥാന സർക്കാരിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും നോട്ടീസ് നൽകി. കേസ് പരിഗണിക്കുന്നത് രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും എന്നും കോടതി അറിയിച്ചു. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.